കുറേ ദിവസമായിട്ട് മീഷോയുടെ ക്രാഫ്റ്റിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നൊരു സാധനം ഉണ്ടായിരുന്നു. ഒരു മേശപ്പുറത്തൊക്കെ ഭംഗിക്ക് വെക്കാവുന്ന ഒരു സൈക്കിള്. ആ സൈക്കിളിൻ്റെ മേലെ പൂക്കളൊക്കെ കാണുമ്പോൾ ശരിക്കും നല്ല ഭംഗിയാണ് തോന്നുക. സ്വപ്നക്കൂടിനകത്ത് മീരാ ജാസ്മിൻ കൊണ്ട് നടക്കുന്ന സൈക്കിള് പോലെ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇത് ക്രാഫ്റ്റിൽ ഇരുന്നിട്ടും വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയായിരുന്നു, എന്നാലൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ച്. പിന്നെ ഒട്ടും വൈകിയില്ല, അത് ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങി. കാർഡ്ബോർഡും കുറച്ച് ജൂട്ടും പശയും കത്രികയും കുറച്ച് വടികളും എല്ലാം കൊണ്ട് ഒരു വാട്ടർ ബോട്ടിലിൻ്റെ കുറച്ച് പകുതിയും കൊണ്ട് അങ്ങനെ എല്ലാം ഉപയോഗിച്ച് തട്ടിക്കൂട്ടൽ സൈക്കിൾ ഞാൻ ഉണ്ടാക്കി. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഏതാണ്ട് അതിൻ്റെ ഒരു ഛായ വന്നു എന്ന് പറയാം. എന്നാലും ഇത്ര കഷ്ടപ്പെട്ടതല്ലേ. ചില കാര്യങ്ങളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. പക്ഷേ എന്ത് ചെയ്യാൻ, ആ സാറ്റിസ്ഫാക്ഷൻ ഒരൊറ്റ മിനിറ്റ് പോലും ഉണ്ടായില്ല. വീട്ടിലുള്ള വികൃതിക്കുട്ടന്മാർ അത് തരിപ്പണമായി.